Harikumar sir, നമസ്കാരം.
നമസ്തേ.
അഹമ്മദാബാദ് എയർ ഇന്ത്യ വിമാന ദുരന്തത്തിന്റെ അന്വേഷണ റിപ്പോർട്ട് ഈ കഴിഞ്ഞ ശനിയാഴ്ചയാണ് പുറത്തു വന്നത്. എയർക്രാഫ്റ്റ് ആക്സിഡന്റ് ഇൻവെസ്റ്റിഗേഷൻ ബ്യൂറോ നടത്തിയ അന്വേഷണത്തിൽ അവർ പുറത്തുവിട്ട പ്രാഥമിക അന്വേഷണ റിപ്പോർട്ടിൽ ഗുരുതരമായിട്ടുള്ള നിരവധി കാര്യങ്ങൾ സൂചിപ്പിച്ചിട്ടുണ്ടായിരുന്നു. പ്രധാനമായിട്ടും ഈ ഫ്ലൈറ്റിൻ്റെ ഫ്യൂവൽ സ്വിച്ച് ഓഫായതുമായി ബന്ധപ്പെട്ടിട്ടുള്ള കാര്യങ്ങൾ. ഇതിലിപ്പം വലിയ രീതിയിലുള്ള ചർച്ചകൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഈ അന്വേഷണ റിപ്പോർട്ട് ആർക്കോ വേണ്ടിയിട്ട്, ആരെയോ സഹായിക്കാൻ വേണ്ടിയിട്ട് കൃത്രിമമായിട്ട് നിർമ്മിച്ചതാണ്, ഇതിൽ വലിയ രീതിയിലുള്ളൊരു ഗൂഢാലോചനയുണ്ട് എന്നൊരു റിപ്പോർട്ടുകളാണ് എന്ന പല രീതിയിലുള്ള പരാതികളാണ് പുറത്തു വരുന്നത്. എന്താണ് ഇത്തരത്തിലൊരു ഗൂഢാലോചന ഈ അന്വേഷണ റിപ്പോർട്ടിൽ ഉന്നയിക്കാനുള്ള, ആരോപിക്കാനുള്ള പ്രധാന കാരണങ്ങൾ ഒന്ന് വിശദമാക്കാമോ?
എയർക്രാഫ്റ്റ് ആക്സിഡന്റ് ഇൻവെസ്റ്റിഗേഷൻ ബ്യൂറോയുടെ പ്രാഥമിക റിപ്പോർട്ടാണ് ഇപ്പോൾ കേന്ദ്ര സർക്കാരിന് സമർപ്പിച്ചിരിക്കുന്നത്. പ്രാഥമിക റിപ്പോർട്ട് എന്ന് പറയുമ്പോൾ അത് നമുക്ക് വേണമെങ്കിൽ അതൊരു FIR, police ഒരു കൊലപാതകം നടന്നു അല്ലെങ്കിൽ വലിയൊരു അക്രമം നടക്കുമ്പോൾ അതൊരു FIR ഇടും, ഫസ്റ്റ് ഇൻഫർമേഷൻ റിപ്പോർട്ട്. ഏതാണ്ട് അതേ രീതിയിൽ കണ്ടാൽ മതി. കാരണം അവർ സംഭവ സ്ഥലത്ത് കണ്ട കാര്യങ്ങൾ, അതുപോലെ അപകടത്തിന്റെ കാരണങ്ങൾ, പ്രാഥമികമായിട്ട് ഉള്ള തെളിവെടുപ്പിന്റെ തുടക്കം, അതായത് അപകടം നേരിട്ട് കണ്ട ആൾക്കാരുടെ മൊഴികൾ, അതുപോലെ തന്നെ അപകടത്തിൽ നിന്ന് രക്ഷപ്പെട്ട ആളുടെ വിവരണം, പിന്നെ വിമാനത്തിന്റെ അവശിഷ്ടങ്ങൾ പരിശോധിച്ച്, പ്രത്യേകിച്ച് അതിന്റെ ഫോറൻസിക് രാസപരിശോധനയോ കഴിഞ്ഞതിന് ശേഷമുള്ള പിന്നെ അതിന്റെ കണ്ടെത്തലുകൾ, പിന്നെ black box, cockpit voice recorder, അതുപോലെയുള്ള അവയുടെ ഡാറ്റ ഡൗൺലോഡ് ചെയ്തെടുത്തിട്ട് അവയിൽ നിന്നുമുള്ള സംഭാഷണങ്ങൾ. ഇനി ഇതിന്റെ അടിസ്ഥാനത്തിൽ വേണം അന്വേഷണം മുന്നോട്ട് കൊണ്ടുപോകേണ്ടത്. ശരിക്കും പറഞ്ഞാൽ ഈ പ്രാഥമിക അന്വേഷണ റിപ്പോർട്ട് പല തലങ്ങളിലും വലിയ ഒച്ചപ്പാടുണ്ടാക്കിയിരിക്കുകയാണ്. അതിന്റെ കാരണം എന്താണെന്ന് നമുക്ക് മനസ്സിലാവുന്നില്ല. അങ്ങനെ ചെയ്യേണ്ട കാര്യമില്ലായിരുന്നു, പക്ഷേ അതൊരു കൊടുങ്കാറ്റ് തന്നെ സൃഷ്ടിച്ചിരിക്കുകയാണ്. ഈ മേഖലയിലെ, അതായത് വ്യോമയാന മേഖലയിലെ വിദഗ്ധർ ചേരിതിരിഞ്ഞ് റിപ്പോർട്ടിനെ അനുകൂലിക്കുകയും പ്രതികൂലിക്കുകയും ചെയ്തു. ചിലർ പറയുന്നത് റിപ്പോർട്ട് പൈലറ്റിനെ ബലിയാടാക്കാൻ ശ്രമിക്കുകയാണെന്നാണ്. അത് ശരിക്കും പറഞ്ഞാൽ അത്തരം ഒരു ആരോപണം ഉന്നയിച്ചിരിക്കുന്നത് ഈ പൈലറ്റുമാരുടെ അസോസിയേഷനാണ്. അതുപോലെ തന്നെ പിന്നെ ഒരു വിദഗ്ധൻ, ഈ മേഖലയിലെ അറിയപ്പെടുന്ന വിദഗ്ധനായ മോഹൻ രംഗനാഥൻ, ക്യാപ്റ്റൻ മോഹൻ രംഗനാഥൻ, ഈ റിപ്പോർട്ട് പൈലറ്റുമാരെ വെള്ളപൂശാനാണ് ശ്രമിക്കുന്നത് എന്ന ഗുരുതരമായ ആരോപണം ഉന്നയിച്ചു. ഈ മറുഭാഗത്ത് ക്യാപ്റ്റൻ സഞ്ജയ് കാർവെ എന്ന വ്യോമയാന രംഗത്തെ അറിയപ്പെടുന്ന വിദഗ്ധൻ, അദ്ദേഹം ബോയിങ്ങിനെ രക്ഷിക്കാനാണ് ഈ റിപ്പോർട്ട് ശ്രമിക്കുന്നത് എന്നുള്ള ആരോപണമാണ് ഉന്നയിച്ചിരിക്കുന്നത്. അതിനിടയ്ക്ക് വലിയ വിവാദപരമായ റിപ്പോർട്ടുകളുമായിട്ട് BBC-യും അതുപോലെ മറ്റ് ബ്രിട്ടീഷ് പത്രങ്ങളും രംഗത്ത് വന്നു. ഈ BBC-യും ബ്രിട്ടീഷ് പത്രങ്ങളും കുറ്റം മുഴുവൻ പൈലറ്റുമാരുടേതാണെന്ന് ഉള്ള രീതിയിലാണ് തലക്കെട്ടുകൾ കൊടുത്തത്. അപ്പോൾ ഉദാഹരണത്തിന് ആ BBC-യുടെ റിപ്പോർട്ടിന്റെ തലക്കെട്ട് വലിയ ഒരു പിന്നെ ഗുരുതരമായ രീതിയിൽ പൈലറ്റുമാരുടെ എറർ കാരണമാണ് ഈ അപകടം ഉണ്ടായത് എന്നുള്ള രീതിയിലാണ് റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത്. ഇത് വല്ലാത്ത ഒരു എന്താണ് ഒരു സാഹചര്യം ഇപ്പോൾ സൃഷ്ടിച്ചിരിക്കുകയാണ്. അതായത് എൻ്റെ ഒരു വിലയിരുത്തല്, ഈ ഇത്തരം ഇതൊക്കെ തന്നെ പല രീതിയിലുള്ള സമ്മർദ്ദങ്ങൾ അന്വേഷണ സംഘത്തിന് മേൽ സൃഷ്ടിക്കാനുള്ള ഒരു സാധ്യതയാണ് ഞാൻ ഇതിൽ കാണുന്നത്. അപ്പം നമ്മൾ ആമുഖമായി ഇത്രയും പറഞ്ഞു, അതിനോടൊപ്പം ഒരു കാര്യവും കൂടെ പറഞ്ഞിട്ട് ഞാൻ വിശദമായിട്ട് കാര്യങ്ങളിലേക്ക് കടക്കാം. ഇപ്പോൾ ഏറ്റവും ഒടുവിലുള്ള ഭരണപരമായ തീരുമാനം, അതായത് പിന്നെ പ്രാഥമിക റിപ്പോർട്ട് സമർപ്പിച്ചതിന് ശേഷം ഈ എയർക്രാഫ്റ്റ് ആക്സിഡന്റ് ഇൻവെസ്റ്റിഗേഷൻ ബോർഡിന്റെ ഭരണപരമായ ഒരു വലിയ തീരുമാനം ഉണ്ടായിട്ടുണ്ട്. അത് പ്രകാരം ഈ അന്വേഷണം മുന്നോട്ട് പോകുമ്പോൾ അതിന് ഒരു ചീഫ് ഇൻവെസ്റ്റിഗേറ്ററെ, അതുപോലെ പിന്നെ അന്വേഷണ ടീം അംഗങ്ങളെ, ഇവരെയൊക്കെ നിയമിച്ചിട്ടുണ്ട്. സഞ്ജയ് കുമാർ സിംഗ് ആയിരിക്കും ഇൻവെസ്റ്റിഗേഷന്റെ മുഴുവൻ ചുമതലയുള്ള, ഓവറോൾ ചുമതലയുള്ള ആൾ. അപ്പോൾ അതിൻ്റെ കോർഡിനേഷന് പുറമേയുള്ള അതിൻ്റെ വിവരങ്ങൾ പിന്നെ സമൂഹത്തിനെ ധരിപ്പിക്കുന്നതും ഇതെല്ലാം അദ്ദേഹത്തിന്റെ ചുമതലയായിരിക്കും. സർക്കാരുമായിട്ടുള്ള ഇന്ററാക്ഷനുമൊക്കെ സഞ്ജയ് കുമാർ സിംഗിന്റെ ആയിരിക്കും. ജസ്ബീർ സിംഗ് ലങ്ക എന്ന വ്യോമയാന വിദഗ്ധനാണ് ചീഫ് ഇൻവെസ്റ്റിഗേറ്റർ. ഇൻവെസ്റ്റിഗേറ്റേഴ്സിന്റെ കൂട്ടത്തിൽ ഒരു മലയാളിയുണ്ട്. അദ്ദേഹം വേണു വാരിക്കോത്ത് എന്ന, പിന്നെ എനിക്ക് തോന്നുന്നു അദ്ദേഹം ഡയറക്ടർ ജനറൽ ഓഫ് സിവിൽ ഏവിയേഷന്റെ അസിസ്റ്റന്റ് ഡയറക്ടർ എന്തോ അങ്ങനെയുള്ള ഒരു ഉന്നത പദവി വഹിക്കുന്ന ഉദ്യോഗസ്ഥനാണ്. വ്യോമയാന രംഗത്തെ വളരെ അറിയപ്പെടുന്ന ഒരു വിദഗ്ധനാണ് അദ്ദേഹം. ഈ പ്രത്യേകിച്ചും ഈ സേഫ്റ്റി കാര്യങ്ങളിലൊക്കെ എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. പിന്നെ K വീരരാഘവനുണ്ട്, വൈഷ്ണവ് വിജയ്കുമാറുണ്ട്. അങ്ങനെ ടീം അംഗങ്ങളെയും എയർക്രാഫ്റ്റ് ആക്സിഡന്റ് ഇൻവെസ്റ്റിഗേഷൻ ബോർഡ് പ്രഖ്യാപിച്ചു കഴിഞ്ഞിരിക്കുകയാണ്. അപ്പോൾ ഇനിയും വളരെ വേഗത്തിൽ സത്യസന്ധവും കൃത്യവുമായ ഒരു ഇൻവെസ്റ്റിഗേഷൻ നടക്കും എന്ന് തന്നെ നമുക്ക് പ്രതീക്ഷിക്കാം. ഇനി നമുക്ക് ഈ വിവാദങ്ങളിലേക്ക് ഒന്ന് കടക്കാം. അതായത് ഇതിന്റെ ഈ വിഷയത്തിൽ ഞാൻ പറഞ്ഞല്ലോ, വ്യോമയാന വിദഗ്ധർ തന്നെ ചേരിതിരിഞ്ഞ് നിൽക്കുകയാണ്. അപ്പോൾ Airline Pilots Association of India ഇതിൽ കക്ഷി ചേർന്നിരിക്കുകയാണ് ഈ വിവാദത്തിൽ. അവർ പറയുന്നത് ഈ പൈലറ്റുമാരുടെ തലയിലേക്ക് ഈ പിന്നെ ഇതിന്റെ മുഴുവൻ ദുരിതവും അല്ലെങ്കിൽ മുഴുവൻ ഉത്തരവാദിത്വവും അടിച്ചേൽപ്പിച്ചിട്ട് പിന്നെ എയർലൈൻ കമ്പനിയെ രക്ഷിക്കാനും അതുപോലെ അതായത് ടാറ്റായെ അതുപോലെ ബോയിങ്ങിനെ ഇതിനെയൊക്കെ രക്ഷിക്കാനുള്ള ശ്രമമാണ് നടക്കുന്നതെന്നാണ്.
അവർ സൂചിപ്പിക്കുന്നത് ഈ 2018 ഫെഡറൽ ഏവിയേഷൻ അഡ്മിനിസ്ട്രേഷന് അമേരിക്കയുടെ FAAയുടെ ഒരു അഡ്വൈസറി, അതായത് ഇന്ന ഇന്ന കാര്യങ്ങൾ ചെയ്യണമെന്നുള്ള ഒരു അഡ്വൈസറി ഉണ്ടായിരുന്നു. ആ അഡ്വൈസറി അതിനെക്കുറിച്ച് കൃത്യമായിട്ട് വേണ്ട രീതിയിൽ ഇത് പരാമർശിക്കുന്നില്ല ഈ റിപ്പോർട്ട് എന്നുള്ളതാണ്. കാരണം ഇത് ഈ സ്വിച്ചുകൾ ഉണ്ടാക്കിയിരിക്കുന്ന ഇവിടെ ബോയിങ് കമ്പനിയാണ് വിമാനം നിർമ്മിച്ചിരിക്കുന്നത്. പക്ഷേ ഈ സ്വിച്ച് നിർമ്മിച്ചിരിക്കുന്നത് ഹണീവെല്ലാണ്. ഈ ഹണീവെൽ കമ്പനി നിർമ്മിച്ചിരിക്കുന്ന ഈ സ്വിച്ചുകളെ കുറിച്ച് കൃത്യമായിട്ടുള്ള ഒരു രീതിയിൽ പരാമർശമോ അല്ലെങ്കിൽ സ്വിച്ച് കുഴപ്പങ്ങളെ സംബന്ധിച്ച് FAA നൽകിയ മുന്നറിയിപ്പും റിപ്പോർട്ട് വേണ്ട രീതിയിൽ അതിനെക്കുറിച്ച് പരാമർശിക്കുന്നില്ല എന്നുള്ള ഒരു പരാതിയാണ് ഈ ഫെഡറൽ, അതായത് എയർലൈൻ പൈലറ്റുമാരുടെ അസോസിയേഷൻ ഉന്നയിച്ചിരിക്കുന്നത്, Airline Pilots Association of India. ഈ റിപ്പോർട്ട് മാധ്യമങ്ങൾക്ക് നൽകിയതിനെ അവർ വലിയ ശക്തമായിട്ട് വിമർശിച്ചിട്ടുണ്ട്. അവർ പറയുന്നത് ഈ അന്വേഷണ ഘട്ടത്തിൽ പിന്നെ വലിയ ഒരു സീക്രസി, അതായത് അന്വേഷണ ടീം അന്ന് ആ സമയത്ത് യുഗാന്തർ നേരിട്ടാണ്, അതായത് ഡയറക്ടർ ജനറൽ ഓഫ് സിവിൽ ഏവിയേഷന്റെ ഡയറക്ടർ ജനറലാണ് അദ്ദേഹം, DGCA ആണ് ഇന്ത്യയുടെ. അദ്ദേഹം വലിയ ഒരു രഹസ്യാത്മകത ഈ അന്വേഷണത്തിന്റെ അവസരത്തിൽ കാത്തു സൂക്ഷിച്ചു എന്നാണ്. അപ്പൊ യുഗാന്തർ പൈലറ്റുമാരുടെ അസോസിയേഷനെ ഇതുമായി സഹകരിപ്പിച്ചില്ല, അദ്ദേഹം പിന്നെ അവരെ ഇതിൽ നിന്നും അകറ്റി നിർത്തി എന്നാണ് അവരുന്നയിച്ച മറ്റൊരാരോപണം. പക്ഷെ ഈ രണ്ട് ആരോപണങ്ങളും യോജിക്കുന്നില്ല എന്നുള്ളതാണ്. അതായത് ആദ്യം ഇവർ പറയുന്നു, പൈലറ്റുമാരുടെ അസോസിയേഷൻ പറയുന്നു ഇത് പരസ്യപ്പെടുത്തി എന്ന് പറയുന്നു. രണ്ടാമത് പറയുന്നു ഇതിന് രഹസ്യാത്മകത ഉണ്ടെന്ന് പറയുന്നു. ഇത് രണ്ടും കൂടെ എങ്ങനെയാണ് യോജിക്കുന്നത്? ഒന്നുകിൽ രഹസ്യാത്മകത ആരോപിക്കാം, അതല്ലെങ്കിൽ പരസ്യപ്പെടുത്തുക ആരോപിക്കാം. പിന്നെ എൻ്റെ അടുത്ത ചോദ്യം, ഈ FIR മാധ്യമങ്ങൾക്ക് നൽകിയതിൽ എന്താണ് തെറ്റ്? ഇത് പൊതുജനം അറിയുന്നതിൽ എന്താണ് തെറ്റ്? ഇത് കാര്യങ്ങൾ നാട്ടിലെ ജനങ്ങൾ അറിഞ്ഞ് ചർച്ച ചെയ്താലല്ലേ ഇതിൽ എന്തെങ്കിലും തിരിമറി കള്ളക്കളി നടക്കുന്നുണ്ടോ എന്നുള്ളത് സമൂഹത്തിന്റെയും ഗവൺമെന്റിന്റെയും മറ്റു പല തലങ്ങളിലും ശ്രദ്ധയിൽപ്പെടൂ. അപ്പോൾ പൈലറ്റുമാരുടെ അസോസിയേഷൻ ഉന്നയിച്ചിരിക്കുന്ന ഈ വാദഗതിയോട് എനിക്ക് യോജിപ്പില്ല എന്നാണ് ഞാൻ ഇതുകൊണ്ട് സൂചിപ്പിക്കുന്നത്. പിന്നെ രണ്ടാമത്തെ ഒരു വിഷയം, പലരും ഈ അന്വേഷണത്തിൽ പൈലറ്റുമാരെ രക്ഷിക്കാനാണ് ശ്രമിക്കുന്നത് എന്ന് ആരോപിക്കുന്ന ഈ മോഹൻ രംഗനാഥ്, ഇനി അദ്ദേഹത്തിന്റെ ഒരു വാദഗതിയിലോട്ട് നമുക്കൊന്ന് പോകാം. അതായത് ഈ പിന്നെ അദ്ദേഹം പറയുന്നത് പൈലറ്റുമാർ മാത്രമാണ്. അതായത് പിന്നെ എഞ്ചിനുകളിലേക്ക് ഇന്ധനം ഒഴുകാനുള്ള സ്വിച്ചുകൾ ഒരു കാരണവശാലും തനിയെ ഓഫാവില്ല. കാരണം മുന്നോട്ട് നീക്കുമ്പോൾ ഇതിൻ്റെ എഞ്ചിനുകളിലേക്കുള്ള ഇന്ധനത്തിൻ്റെ ഫ്ലോ തുടങ്ങും. അത് താഴോട്ട് വലിക്കുമ്പോൾ ഫ്ലോ നിൽക്കും. ഇതാണ് ഇദ്ദേഹം പറയുന്നത്. അപ്പം ഈ താഴ്ന്നു കിടക്കുന്ന ഒരു സ്ഥലത്ത് നിന്നും വലിച്ചെടുക്കണം. ആ വലിച്ചെടുക്കുന്നത് മനുഷ്യന്റെ പ്രയത്നം കൊണ്ട് മാത്രമേ നടക്കുകയുള്ളൂ. പിന്നീട് ഇത് സംബന്ധിച്ച മറ്റൊരു ചോദ്യം വരുന്നത്, എന്തുകൊണ്ടാണ് ഈ പിന്നെ അന്വേഷണ കമ്മീഷൻ, അതായത് AAIB അന്വേഷണ ബോർഡ്, എന്തുകൊണ്ടാണ് ഈ സംഭാഷണത്തിന്റെ കുറച്ച് ഭാഗം മാത്രം പുറത്തുവിട്ടിരിക്കുന്നത്? ഒരു ലൈൻ മാത്രം, രണ്ട് ലൈൻ. അതായത് ഒരു പൈലറ്റ് ചോദിക്കുന്നു, നിങ്ങളാണോ ഇതിൻ്റെ ഈ ഇന്ധന ഫ്യൂവൽ ഫ്ലോ സ്വിച്ച് ഓഫാക്കിയത് എന്ന് ഒരാൾ ചോദിക്കുന്നു. അപ്പൊ മറ്റേ ആൾ പറയുന്നു, അയ്യോ ഞാൻ അങ്ങനെ ചെയ്തിട്ടില്ല എന്ന് പറയുന്നു. എന്തുകൊണ്ടാണ് ഈ രണ്ട് ലൈൻ മാത്രം പുറത്തുവിട്ടത്? ക്യാപ്റ്റൻ മോഹൻ രംഗനാഥൻ പറയുന്നത്, ഈ ഇവരുടെ സംഭാഷണം അങ്ങനെ രണ്ട് ലൈൻ മാത്രമായിട്ട് കിട്ടാനിടയില്ല, അത് മുഴുവനും റെക്കോർഡ് ചെയ്തിട്ടുണ്ട്. കാരണം വിമാനം പറന്നു പൊങ്ങിക്കഴിഞ്ഞാൽ ഈ പിന്നെ ഇവരുടെ സംഭാഷണം മുഴുവൻ തന്നെ റെക്കോർഡ് ചെയ്യും. ആ റെക്കോർഡിന്റെ ഹെഡ്ഫോൺ അവർ ധരിച്ചിരിക്കണം, അതാണ് പ്രോട്ടോകോൾ. അപ്പൊ ഹെഡ്ഫോൺ ധരിച്ചിരിക്കുമ്പോൾ ഈ രണ്ട് ലൈൻ മാത്രമായിട്ട് റെക്കോർഡാവില്ല. അതിന് മുമ്പിലത്തെ സംഭാഷണവും അതിന് ശേഷമുള്ള സംഭാഷണവും മൊത്തം പുറത്തു വിടേണ്ടതാണ്. അല്ലെങ്കിൽ ഇത് ആരെയോ വെള്ളപൂശാൻ ശ്രമിക്കുകയാണ് എന്ന് ആരോപിക്കേണ്ട വരും എന്നാണ് ക്യാപ്റ്റൻ മോഹൻ രംഗനാഥൻ പറയുന്നത്. പക്ഷേ സഞ്ജയ് കാർവെ പറയുന്നത് ഈ പിന്നെ ഇവരുടെ കുഴപ്പങ്ങൾ, അതായത് ഈ വിമാനത്തിന്റെ കുഴപ്പങ്ങൾ ആ ഒരു വശം വേണ്ട രീതിയിൽ ഇവിടെ പിന്നെ നമ്മുടെ അന്വേഷണ ടീം അതിനെക്കുറിച്ചൊന്നും സംസാരിക്കാൻ തയ്യാറാകുന്നില്ല. അവരെന്തുകൊണ്ടോ വിമാന കമ്പനിയെയും അതുപോലെ തന്നെ ഒറിജിനൽ എക്യുപ്മെന്റ് മാനുഫാക്ചററെയും സംരക്ഷിക്കാനാണ് ശ്രമിക്കുന്നത്. ഇതേ ആരോപണമാണ് പൈലറ്റുമാരുടെ അസോസിയേഷൻ ഉന്നയിക്കുന്നത്. അപ്പൊ ഞാൻ പറഞ്ഞു വരുന്നത്, ഇങ്ങനെ പല ഭാഗത്തായിട്ട് നിന്ന് വ്യോമയാന വിദഗ്ധരും പൈലറ്റുമാരുടെ അസോസിയേഷനും ഒക്കെ തന്നെ വലിയ ആരോപണങ്ങൾ ഉന്നയിച്ച് വലിയ ഒരു പ്രതിസന്ധി സൃഷ്ടിച്ചിരിക്കുന്നു. ഇത് സത്യം ഇതിൽ എന്തായിരിക്കുമെന്ന് നമുക്ക് കൃത്യമായിട്ട് ഊഹിക്കാൻ പറ്റില്ല. സ്വാഭാവികമായിട്ടും ഈ അന്വേഷണം മുന്നോട്ട് കൊണ്ടുപോയതിനു ശേഷം മാത്രമേ ഇതിൻ്റെ വസ്തുതകളിലേക്ക് നമുക്ക് അതിനെക്കുറിച്ച് ആധികാരികമായ ഒരു അഭിപ്രായം പറയാൻ കഴിയുമെന്നാണ് എനിക്ക് തോന്നുന്നത്. കാരണം ഇപ്പോൾ നടക്കുന്നത് ഈ പ്രാഥമിക അന്വേഷണം ത്തിന്റെ വിവരങ്ങൾ വെച്ചിട്ട് ഈ അന്വേഷണം ശരിയാകില്ല. അല്ലെങ്കിൽ ചിലർ പറയുന്നു ഇത് ഒരു പ്രത്യേക വ്യക്തിയെ വെള്ളപൂശാനാണ്, മറ്റു ചിലർ പറയുന്നു കമ്പനിയെ രക്ഷിക്കാനാണ്. ഇങ്ങനെയൊക്കെയുള്ള പരസ്പര വിരുദ്ധമായിട്ടുള്ള ആരോപണങ്ങൾ ഉന്നയിച്ച് ഈ ഘട്ടത്തിൽ ഈ അന്വേഷണ ടീമിന്റെ ശക്തി ചോർത്തിക്കളയുകയും അവർക്ക് സ്വതന്ത്രമായി പ്രവർത്തിക്കാനുള്ള സാഹചര്യം ഇല്ലാതാക്കുകയും ചെയ്യരുതെന്നാണ് എനിക്ക് തോന്നുന്നത്. ഇവിടെ അന്വേഷണം തുടങ്ങിയിട്ടേ ഉള്ളൂ. അവർ പ്രാഥമിക റിപ്പോർട്ട് കൃത്യമായിട്ട് തന്നെ സബ്മിറ്റ് ചെയ്തു കഴിഞ്ഞു. അതിൽ അവർക്ക് ഒരുപക്ഷെ അവർക്കൊരു ആത്മവിശ്വാസവും ധൈര്യവും ഉള്ളത് കൊണ്ടാവാമല്ലോ അവരത് മാധ്യമങ്ങൾക്ക് കൊടുത്തത്. എപ്പോഴാണ് റിപ്പോർട്ടുകൾ മാധ്യമങ്ങളിൽ നിന്ന് മറച്ചു വെക്കുന്നത്? ഈ അന്വേഷണ സംഘത്തിന് എന്തെങ്കിലും മറയ്ക്കാനുള്ളപ്പോഴാണ്. നമ്മൾ ഓർക്കേണ്ടത് ഈ അന്വേഷണ സംഘത്തിന്റെ തലവനായ യുഗാന്തർ, അദ്ദേഹത്തിന് നേരെ ഭീഷണി ഉണ്ടായിരുന്നു എന്നുള്ളതാണ്. അദ്ദേഹത്തിന് പിന്നെ സർക്കാർ CRPFന്റെ റൗണ്ട് the clock security ഇപ്പോൾ ഏർപ്പെടുത്തിയിട്ടുണ്ട്. ഇതൊക്കെ മനസ്സിലാകുന്നത് ഇത് അന്താരാഷ്ട്ര തലത്തിൽ വലിയൊരു സ്ഫോടനാത്മകമായ ഒരു വിഷയമായിട്ട് മാറിയിരിക്കുകയാണ്. കാരണം എനിക്ക് ഉറപ്പുണ്ട്, ബോയിങ്ങിനും ഇതിന്റെ എക്യുപ്മെന്റ് മാനുഫാക്ചറേഴ്സിനും, ഞാൻ മുമ്പേ പറഞ്ഞ ഹണീവൽ ഉൾപ്പെടെയുള്ള കമ്പനികൾക്ക് സ്വാഭാവികമായിട്ടും അവരുടെ ഭാഗത്താണ് തെറ്റ് എന്നുള്ളത് ലോകം അതാണെങ്കിൽ ലോകം അറിഞ്ഞാൽ ഉണ്ടാകാവുന്ന ഭവിഷ്യത്തുകളെ കുറിച്ച് അവരുടെ മനസ്സിലൂടെ ഒരു പൊള്ളിമീൻ പാഞ്ഞിരിക്കണം. ഇതാണ് എനിക്ക് തോന്നുന്ന ഒരു കാരണം. അത് കാരണം അന്വേഷണത്തെ സ്വാധീനിക്കാൻ പല ശ്രമങ്ങളുണ്ട്. എന്തായാലും നമ്മുടെ സമയം അവസാനിച്ചിരിക്കുകയാണ്. ഞാൻ ഒരു വരി കൂടെ പറഞ്ഞ് അവസാനിക്കാം. BBC പോലെ CNN പോലെയും ലോകം ഇത്ര ആധികാരികതയുണ്ടെന്ന് കരുതുന്ന മാധ്യമ സ്ഥാപനങ്ങൾ ഇത്ര ഉത്തരവാദിത്തരഹിതമായിട്ട് കമ്പനിയെ രക്ഷിക്കാനും അതുപോലെ തന്നെ പൈലറ്റുമാരാണ് ഈ എഞ്ചിനിലേക്കുള്ള ഇന്ധനം ഒഴുക്ക് നിയന്ത്രിക്കുന്ന സ്വിച്ചുകൾ ഓഫ് ചെയ്തതെന്നും അർത്ഥശങ്കക്കിടയില്ലാത്ത വിധമുള്ള തലക്കെട്ടുകൾ കൊടുത്ത് ലോകത്തിനെ തെറ്റിദ്ധരിപ്പിച്ചിരിക്കുമ്പോൾ ഇത് വലിയൊരു വിവാദമായിട്ട് മാറാനിടയുണ്ടെന്നും അന്താരാഷ്ട്ര തലത്തിൽ ഈ റിപ്പോർട്ട് അട്ടിമറിക്കാനുള്ള ഒരു ഗൂഢാലോചന നടക്കുന്നുണ്ടെന്നും നമുക്ക് നിസ്സംശയം പറയാം. ഇതിനകത്തിൽ എനിക്ക് യാതൊരു തർക്കവും തോന്നുന്നില്ല. കാരണം ഇത്ര പച്ചക്കള്ളം പറയാൻ BBC CNN ഒക്കെ തയ്യാറാകുമ്പോൾ CNN അതുപോലെ തന്നെ വളരെ ഇതേ രീതിയിലാണ് തലക്കെട്ട് കൊടുത്തിരിക്കുന്നത്. അതൊക്കെ തന്നെ ഒരു വിദേശ ഇടപെടൽ പോലും, വിദേശ ഭീഷണി പോലും ഈ വിഷയത്തിൽ ഉണ്ടാവുന്ന ഇടപെടലെന്ന് ഞാൻ പറയുന്നില്ല. കേന്ദ്ര സർക്കാർ തീർച്ചയായിട്ടും അതിനെ പ്രതിരോധിക്കുമെന്ന് തന്നെയാണ് ഞാൻ കരുതുന്നത്. ഏതായാലും സത്യം പുറത്തു വരും. അങ്ങനെ സത്യം പുറത്തു വരുമെന്നുള്ള പേടിയാണ് ചിലരെ കൊണ്ട് ഇത്തരം വാർത്തകൾ എഴുതിപ്പിക്കുന്നതും പ്രസ്താവനകൾ നടത്തുന്നതെന്നാണ് ഞാൻ കരുതുന്നത്. എന്തായാലും സത്യം കാണാനായിട്ട് നമുക്ക് കേൾക്കാനായിട്ട് നമ്മൾക്ക് കാത്തിരിക്കാം.
ഒരുപാട് നന്ദി.